തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. സംസ്കാര ചടങ്ങുകൾക്ക് തുടക്കമായിരിക്കുന്നു. അല്പസമയത്തിനകം മൃതദേഹം സംസ്കരിക്കും. വീടിനോട് ചേർന്ന് തന്നെയാണ് ബിന്ദുവിൻ്റെ മൃതദേഹം സംസ്കരിക്കുന്നത്. നാട്ടുകാർ, ബന്ധുക്കൾ, കുടുംബാംഗങ്ങളൊക്കെ യാത്രാമൊഴി നൽകാൻ, ബിന്ദുവിന് യാത്രാമൊഴി നൽകാൻ, അന്ത്യാഞ്ജലി അർപ്പിക്കാൻ അവിടേക്ക് എത്തിയിരുന്നു. ഒപ്പം തന്നെ രാഷ്ട്രീയ നേതാക്കൾ, ജനപ്രതിനിധികൾ, പ്രാദേശിക ജനപ്രതിനിധികളൊക്കെ അവിടെ ബിന്ദുവിന് അന്തിമോപചാരം അർപ്പിക്കാൻ എത്തിയിരുന്നു. പക്ഷേ ആ വീട്ടുകാരെ, ആ മക്കളെ എങ്ങനെ ആശ്വസിപ്പിക്കാൻ കഴിയും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. ആ കുടുംബത്തിൻ്റെ താങ്ങും തണലും പ്രതീക്ഷയും, ആ കുടുംബത്തിൻ്റെ എല്ലാം എല്ലാമായി നിന്ന അമ്മയാണ് വിട പറഞ്ഞു പോകുന്നത്. ആ മക്കൾക്ക് അത് താങ്ങാവുന്നതിനുമപ്പുറമാണ്. ഇനി ആ കുടുംബത്തിന് വേണ്ടി ചെയ്യാൻ കഴിയുന്നത് എന്നുള്ള നിലയിൽ ഉള്ള ചില കാര്യങ്ങളുണ്ട്. അത് വേണം എന്നുള്ള ആവശ്യം അവർ മുന്നോട്ട് വെക്കുന്നുണ്ട്. അതിലൊന്ന് ഈ മകൾക്ക് ഒരു സർക്കാർ ജോലി നൽകുക, സാമ്പത്തികമായി സർക്കാർ സഹായം അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് അവർ സർക്കാരിന് മുമ്പിൽ വെക്കുന്നത്. അതിൽ സർക്കാരിൻ്റെ തീരുമാനം എന്താകും എന്നറിയില്ല. രാവിലെ VN Vasavan മാധ്യമങ്ങളെ കാണുന്ന ഘട്ടത്തിൽ അത് സർക്കാർ പരിഗണിക്കും എന്നുള്ളതാണ് അദ്ദേഹം നൽകിയിരുന്ന ഒരു മറുപടി. ഈ സംസ്കാര ചടങ്ങുകൾക്ക് വേണ്ടി കുറച്ച് തുക ഈ വീട്ടിലേക്ക് സർക്കാർ എത്തിച്ച് നൽകിയിട്ടുണ്ട്. കൂടുതൽ സഹായം സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകും എന്ന് തന്നെയാണ് കരുതുന്നത്. പക്ഷേ അപ്പോഴും ആരോഗ്യവകുപ്പിനെതിരെ, ആരോഗ്യവകുപ്പിൻ്റെ അനാസ്ഥയുടെ ഇരയാണ് ബിന്ദു എന്നുള്ള വിമർശനത്തിൽ നിന്ന് എങ്ങനെ സർക്കാരിന് മറുപടി പറയാൻ കഴിയും എന്നുള്ള കാര്യം അത് സംശയമാണ്. കാരണം ഗുരുതരമായൊരു അനാസ്ഥ ബിന്ദുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ടവർക്ക് ഉണ്ടായിട്ടുണ്ട്. മന്ത്രിമാരുടെ അടക്കം പ്രതികരണങ്ങളിൽ വിമർശനം ഉയരുന്ന ഒരു ഘട്ടം കൂടിയാണ്. ആരോഗ്യമന്ത്രിക്കെതിരെ വലിയ പ്രതിഷേധം സംസ്ഥാനത്തുടനീളം രാജി ആവശ്യപ്പെട്ടുകൊണ്ട് നടക്കുന്ന ഘട്ടമാണ്. അതിനിടയിലാണ് ബിന്ദു യാത്രയാവുന്നത്. ഒരു കണ്ണീർ നോവായി, തീരാവേദനയായി, ഒരു നാടിൻ്റെ മാത്രമല്ല, തലയോലപ്പറമ്പിൻ്റെ മാത്രമല്ല, കേരളത്തിൻ്റെ ഒന്നാകെ വേദനയായി ബിന്ദു മാറുന്ന സാഹചര്യമുണ്ട്. രണ്ട് ചെറിയ മക്കൾ, അതിൽ ഒരാൾക്ക് മകന് വളരെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ഒരു ചെറിയ ജോലി കിട്ടിയത്. ആ ജോലി കിട്ടിയതിന് ശേഷം ഇത്രയും നാൾ കഷ്ടപ്പെട്ട അമ്മയെ സുഖമായി നോക്കണം, നന്നായി നോക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് ആ മകൻ ആദ്യ ശമ്പളവുമൊക്കെയായി അത് അമ്മയെ ഏൽപ്പിക്കാനായി എത്തിയത്. പക്ഷേ ഇങ്ങനെ അമ്മയെ ഇങ്ങനെ കാണേണ്ടി വരും എന്നുള്ളത് ആ മകൻ കരുതിയിരുന്നതല്ല. അതിൻ്റെ ഒരു വേദനയും നടുക്കവും നിസ്സഹായതയും ഒക്കെ ആ കുടുംബത്തിലൊന്നാകെ, ആ കുടുംബത്തിൻ്റെ മുഖത്തൊന്നാകെ നമുക്ക് കാണാൻ കഴിയും. ബിന്ദുവിൻ്റെ ഭർത്താവിൻ്റെ കാര്യത്തിലാണെങ്കിലും അദ്ദേഹവും പറയുന്നുണ്ട്, ആ കുടുംബത്തിനു വേണ്ടി സാമ്പത്തികമായി തന്നേക്കാളൊക്കെ രാവും പകലും അധ്വാനിച്ച് കിട്ടിയിരുന്നത് ചെറിയ തുകയാണെങ്കിലും അത് മുഴുവൻ ആ കുടുംബത്തിനു വേണ്ടി ചെലവഴിച്ച് ആ കുടുംബത്തിന് പ്രതീക്ഷ നൽകി, ഇത്തരം പ്രതിസന്ധികൾക്കൊക്കെ ഇടയിലും ആ രണ്ട് മക്കൾക്കും നല്ല വിദ്യാഭ്യാസം നൽകി, നന്നായി പഠിക്കുന്ന രണ്ട് മക്കളെ വളർത്തി. അതിനിടയിലാണ് ഇങ്ങനെ ആ ബിന്ദു വിടവാങ്ങേണ്ടി വരുന്നത് എന്നുള്ളത് വളരെ സങ്കടകരമായ കാര്യമാണ്, നെഞ്ചുലയ്ക്കുന്ന കാര്യമാണ്. സംസ്കാര ചടങ്ങുകൾ അതിൻ്റെ അന്തിമഘട്ടത്തിലേക്ക് കടക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. മകനെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. വാവിട്ട് കരയുന്ന മകൻ്റെ ദൃശ്യങ്ങൾ രാവിലെ നമ്മൾ കണ്ടിരുന്നു. ഈ അമ്മയെ കാണാനില്ല എന്നുള്ള വിവരം ആശുപത്രിയിലെത്തി ബന്ധപ്പെട്ടവരെ അറിയിക്കുന്നതൊക്കെ മകനാണ്, നവനീതാണ്. പിന്നീട് ഇങ്ങനെ ഈ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ നിന്നൊരു മൃതദേഹം കണ്ടെത്തുന്ന ഘട്ടത്തിൽ അത് തിരിച്ചറിയുന്നതും അത് തൻ്റെ അമ്മയാണ് എന്ന് ഉദ്യോഗസ്ഥരോട് പറയുന്നതുമൊക്കെ നവനീതായിരുന്നു. ഇന്ന് രാവിലെയാണ് മൃതദേഹം വീട്ടിലേക്ക് എത്തിച്ചത്. അവിടെ വീട്ടിൽ സൗകര്യങ്ങൾ വളരെ കുറവാണ്. അതുകൊണ്ട് വീടിനോട് ചേർന്നുള്ളൊരു പറമ്പിലാണ് പൊതുദർശനത്തിന് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കിയിരുന്നത്. അതിനുശേഷം ആ വീട്ടിലേക്ക് മൃതദേഹം എത്തിച്ചു. ഇപ്പോൾ സംസ്കാര ചടങ്ങുകളിലേക്ക് കടന്നിരിക്കുകയാണ്. വളരെ ചെറിയൊരു വീട്, അവരുടെ സ്വപ്നവും പ്രതീക്ഷയുമൊക്കെയായിരുന്നു ആ വീട്. ഒരു 5 സെൻറ്റ് സ്ഥലമാണ് അവർക്ക് ആകെ ഉണ്ടായിരുന്നത്. അതിലൊരു കൊച്ചു വീട് എന്നുള്ളത് ഈ ബിന്ദുവിൻ്റെ കഠിനാധ്വാനത്തിൽ നിന്ന് യാഥാർത്ഥ്യമായതാണ്. എങ്കിലും അവിടെ പണിയൊന്നും പൂർത്തിയായി കഴിഞ്ഞിട്ടില്ല. അതൊക്കെ പൂർത്തിയാക്കുക എന്നുള്ളതൊക്കെയായിരുന്നു. ഈ മകന് ജോലി കിട്ടുന്നതോടുകൂടി അതൊക്കെ പൂർത്തിയാക്കാൻ കഴിയുമെന്നുള്ളൊരു പ്രതീക്ഷയും വിശ്വാസത്തിലുമൊക്കെയാണ് ബിന്ദു മുന്നോട്ട് പോയത്. അതിനിടയിലാണ് മകളുടെ അസുഖവുമായി ബന്ധപ്പെട്ടൊരാശങ്ക നിലനിന്നിരുന്നത്. പിന്നീട് എല്ലാ സാധാരണക്കാരും ആശ്രയിക്കുന്നത് പോലെ, എല്ലാ മനുഷ്യരും ആഗ്രഹിക്കുന്നത് പോലെയൊക്കെ അവർക്ക് ചെയ്യാവുന്നതിൻ്റെ ഒരു പരമാവധി എന്നുള്ള നിലയിൽ അവർ കോട്ടയം മെഡിക്കൽ കോളേജിനെ ഏറ്റവും മികച്ച ചികിത്സ ലഭ്യമാവും എന്ന് കരുതി അവിടേക്ക് കൊണ്ടുപോവുക. അവിടെ വെച്ചാണ് ഇങ്ങനെയൊരു അപകടം സംഭവിക്കുന്നത്, ബിന്ദുവിന് ജീവൻ നഷ്ടമാവുന്ന നില ഉണ്ടായത്.
ഓം ദ്രവ്യാധായ നമസ്തുഭ്യം ചിതാസ്ഥാന പ്രദക്ഷിണം. മാനിഞ്ഞ് ഇവിടെ വന്ന് നിന്നേ, കിഴക്കോട്ട് നോക്കിന്നേ. ഇവിടെ വാ. ഇവിടെ വന്ന് മക്കളെ കിഴക്കോട്ട് നോക്കി ഇടത്തെ കയ്യിലോട്ടാക്കിക്കേ. ആ മാവിന്റെ കമ്പ്, അതിനൊരു കമ്പെടുത്തേ. ഈ മൂവെണ്ണയിൽ രണ്ട് തുമ്പൊന്ന് മുട്ടിച്ച്, രണ്ട് തുമ്പ് മുട്ടിച്ച് ഒരെണ്ണം അങ്ങോട്ട് ഇട്. അമ്മയുടെ മാറ് ഭാഗത്ത് ഇവിടെ.
അശ്വിൻ പാലാഴി വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അശ്വിൻ, ദൃശ്യങ്ങൾ ഞങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ട്. സംസ്കാര ചടങ്ങുകൾക്ക് തുടക്കമായിരിക്കുന്നു. ഒരു നാടൊന്നാകെ വിറങ്ങലിച്ച് വേദനയോടുകൂടി അവരുടെ പ്രിയപ്പെട്ട ബിന്ദുവിന് യാത്രാമൊഴി നൽകുകയാണ്. വിവരങ്ങൾ അശ്വിൻ.
സംസ്കാര ചടങ്ങുകൾ അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. മകൻ നവനീതാണ് അന്ത്യകർമ്മങ്ങൾ ചെയ്യുന്നത്. അല്പസമയം മുമ്പ് ബിന്ദുവിന്റെ ഭർത്താവ് വിശ്രുതൻ ഈ മൃതശരീരത്തിനരികിലേക്ക് എത്തിയിരുന്നു. അവിടെ സ്വന്തം പ്രിയപത്നിക്ക് അന്ത്യചുംബനം നൽകി വിശ്രുതൻ വീണ്ടും തിരികെ പുറകെ വീട്ടിലേക്ക് വിശ്രുതനെ ആളുകൾ കൊണ്ടുപോയിട്ടുണ്ട്. ഒപ്പം മകൾ നവമി ഈ പ്രദേശത്തേക്ക് വരാൻ കഴിയുന്നൊരു മാനസികാവസ്ഥയിലല്ല. ഇന്നലെ ഈ വിവരം അറിഞ്ഞപ്പോൾ മുതൽ വളരെ സങ്കടത്തോടെയായിരുന്നു കുട്ടി ഉണ്ടായിരുന്നത്. ഇന്ന് രാവിലെ ഏറെ നേരം ഈ അമ്മയുടെ മൃതദേഹത്തിനരികെ ഉണ്ടായിരുന്നു, നവനീതും ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ ഈ അന്തിമ കർമ്മങ്ങൾ അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. നേരത്തെ വീടിന് മുന്നിൽ, അതായത് പുതിയതായി ബിന്ദു വെക്കാൻ ആഗ്രഹിച്ചിരുന്ന പാതി വഴിയിൽ പണി പൂർത്തിയാകാതെ ഉപേക്ഷിക്കേണ്ടി വന്ന, ഇപ്പോൾ പകുതി മാത്രം പണി പൂർത്തീകരിച്ച വീടിന് മുന്നിലാണ് ബിന്ദുവിന്റെ മൃതദേഹം അവസാനമായി വെച്ചത്. അതിനുശേഷം തൊട്ട് സമീപത്തുള്ള ബിന്ദുവിന്റെ തന്നെ സ്ഥലത്താണ് ഇപ്പോൾ ഈ അന്തിമോപചാരം അർപ്പിക്കുന്നതും മൃതദേഹം അവിടെയാണ് സംസ്കരിക്കുന്നതും. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ഈ വീട് പൂർത്തീകരിക്കുക എന്നുള്ളത് തന്നെയായിരുന്നു ബിന്ദുവിന്റെ ഏറ്റവും വലിയ ആഗ്രഹം. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ നടന്നിരുന്നു. പക്ഷേ സ്വന്തം വരുമാനം കൊണ്ട് മാത്രം അത് പൂർത്തീകരിക്കാനാവുന്ന ഒരു സാഹചര്യമായിരുന്നില്ല കുടുംബത്തിനുണ്ടായിരുന്നത്. പിന്നീടാണ് മകന്റെ ജോലിയിൽ നിന്ന് ലഭിക്കുന്ന പണം കൊണ്ട് ആ പണം വീട് പണിക്ക് വേണ്ടിയൊക്കെ ഉപയോഗിക്കാം എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നത്. എന്തായാലും അത് പൂർത്തീകരിക്കുന്നതിന് മുമ്പ്, ആഗ്രഹം സഫലീകരിക്കുന്നതിന് മുമ്പ് ബിന്ദുവിന് യാത്രയാകേണ്ടി വന്നു. ആ വീടിന് മുന്നിലാണ് ഏകദേശം ഒരു അരമണിക്കൂറോളം ബിന്ദുവിന്റെ മൃതദേഹം വെച്ചത്. അവിടെ എത്തി ബിന്ദുവിന്റെ ഏറ്റവും അടുത്ത ബന്ധുക്കൾ മാത്രമാണ് ഈ പൊതുദർശനത്തിന് ശേഷം ഈ വീടിന് മുന്നിലേക്ക് മൃതദേഹം എത്തിച്ചപ്പോൾ അവിടെ ഉണ്ടായിരുന്നത്. അവരുടെ കുടുംബക്കാരും ഏറ്റവും അടുത്ത ബന്ധുക്കളും മാത്രം ഉണ്ടായിരുന്ന ആ സ്ഥലത്ത് സാമുദായികപരമായ ചടങ്ങുകൾ പൂർത്തീകരിച്ചു. അതിനുശേഷമാണ് മൃതദേഹം ചിതയിലേക്ക് എടുത്തത്. ഇപ്പോൾ മകൻ നവനീതാണ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ അന്ത്യകർമ്മങ്ങൾ നടത്തുന്നത്. നേരത്തെ 11 മണിയോടുകൂടിയാണ് സംസ്കാരം നിശ്ചയിച്ചിരുന്നതെങ്കിലും പിന്നീട് വലിയ തോതിൽ ആളുകൾ ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. നാട്ടുകാരും പുറത്തു നിന്നുള്ള ആളുകളും രാഷ്ട്രീയ സാമുദായിക നേതാക്കളുമടക്കം നൂറുകണക്കിന് ആളുകൾ ഇടമുറിയാതെ ഇങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരുന്ന സാഹചര്യത്തിലാണ് 11 മണിക്ക് സംസ്കാരം എന്നുള്ള തീരുമാനം മാറ്റി 1 മണിയിലേക്ക് തീരുമാനിച്ചത്. അതിനിടയ്ക്ക് ശക്തമായ മഴയും പെയ്തിരുന്നു. എന്തായാലും ആ തിരക്ക് ഇപ്പോഴുമുണ്ട്. സംസ്കാര ചിതയിലേക്ക് മൃതദേഹം എടുത്തെങ്കിൽ പോലും ബിന്ദുവിനെ അവസാനമായി ഒരു നോക്ക് കാണാൻ ബിന്ദുവിനെ നേരിട്ട് അറിയാവുന്നതും അറിയാത്തതുമായ ആളുകൾ പല നാടിന്റെ വിവിധ കോണുകളിൽ നിന്ന് ഇങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അല്പസമയം മുമ്പ് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം അടക്കമുള്ള ആളുകളും അന്തിമോപചാരം അർപ്പിക്കാൻ എത്തിയിരുന്നു. VD രാഷ്ട്രീയ സാമുദായിക മേഖലയിലെ പ്രമുഖ വ്യക്തിത്വങ്ങളെത്തി അന്തിമോപചാരം അർപ്പിച്ചു. എന്തായാലും ഇനിയിപ്പോൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏറ്റവും അവസാനത്തെ ചടങ്ങിലേക്കാണ് കടക്കുന്നത്. അതിനുശേഷം ഈ നവനീതാണ് കർമ്മങ്ങൾ ചെയ്യുന്നത്. നവനീത് ചെയ്യേണ്ട കർമ്മങ്ങൾ പൂർത്തിയായിട്ടുണ്ട്. ഇനി ചിതയ്ക്ക് തീ കൊളുത്തുക എന്നുള്ള ഒരു ചടങ്ങാണുള്ളത്. അത് അല്പസമയത്തിനുള്ളിൽ തന്നെ ആരംഭിക്കും. നവമി ഇപ്പോഴും വീട്ടിൽ തന്നെയാണുള്ളത്. അതിലേക്ക് വരേണ്ട എന്നുള്ളൊരു തീരുമാനം, അമ്മയെ ഇങ്ങനെ കാണേണ്ട എന്നൊരു തീരുമാനമാണ്.